നമസ്കാരം. ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നാൽ വലിയ പദവിയാണ്. എം വി ഗോവിന്ദൻ മാസ്റ്റർ വലിയ പരിണിതപ്രജ്ഞനായ നേതാവാണ്, താത്വികമായി എല്ലാം അവലോകനം ചെയ്യുന്ന നേതാവാണ്. പക്ഷേ ഇദ്ദേഹത്തെ കൊണ്ട് സി പി എമ്മിന് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വലിയ ദോഷം ഉണ്ടാവുകയും ചെയ്തു എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതായത് ഗോവിന്ദനെ ഉടനെ തട്ടണം. ഇത് തീരുമാനിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റോ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയോ അല്ലെങ്കിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയോ ഒന്നുമല്ല. ഇവിടെ ചില ആളുകളാണ് തീരുമാനിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ടൂറിസം മന്ത്രി, അതായത് പൊതുമരാമത്ത് മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആളുകളാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നാണ് പരസ്യമായ രഹസ്യം. നമുക്കറിയില്ല. എന്തായാലും ഇത്തരത്തിൽ ഒരു പാർട്ടി ഒരു പാർട്ടി നമ്മളെപ്പോഴും പറയും സി പി എമ്മിനോട് നമുക്ക് വിരോധമൊന്നുമില്ല. ഒരു പാർട്ടിയെ എല്ലാ മേഖലകളിലും തോറ്റ് തുന്നം പാടിയ പരാജിതമായ പാർട്ടിയുടെ സർക്കാരിലുള്ള ഇടപെടലായാലും ശരി, പാർട്ടി നേതാക്കളുടെ പ്രവർത്തന ശൈലിയായാലും ശരി, വിഭാഗീയത വളർന്നു വരുന്ന കാര്യമായാലും ശരി, പാർട്ടി തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടുന്ന അവസ്ഥയായാലും ശരി, എല്ലാ മേഖലകളിലും തകർന്നടിഞ്ഞ് ഇല്ലാതായ ഒരു പാർട്ടി. ഡൽഹിയിൽ എത്ര മലയാളികളുണ്ട് സി പി എംകാര്? സി പി എമ്മിന്റെ പ്രതിനിധികളായി കേരള ഹൗസിൽ ജോലി ചെയ്യുന്നവരുണ്ട്. എന്നിട്ടും എണ്ണൂറ് വോട്ടേ ആകെ കിട്ടിയുള്ളൂ. അപ്പൊ പിന്നെ നമ്മൾ ഡൽഹിയിലെ കാര്യം പറയണ്ട. എന്നാൽ പോലും പാർട്ടി ഒരു വലിയ അധപ്പതനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാതയിലാണ്. അതായത് ഈ പാർട്ടി ഇല്ലാതാകാനുള്ള എല്ലാവിധ ലക്ഷണങ്ങളും അവസാന നിമിഷം കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്താണ് പാർട്ടിക്ക് പറ്റിയത്? എം വി ഗോവിന്ദൻ മാസ്റ്റർ തന്റെ റോള്, തന്റെ പങ്ക് വേണ്ടത്ര രീതിയിൽ വിനിയോഗിച്ചില്ലേ എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം. പാർട്ടി പാർട്ടി അല്ലാതായി മാറി. പാർട്ടിയെന്നും ജനങ്ങളോടും പാർട്ടിയെന്നും ഇവിടുത്തെ സമൂഹത്തോടും തൊഴിലാളി വർഗത്തോടുമൊക്കെ നീതി പുലർത്തൽ എന്ന് നിർത്തിയോ അന്ന് മുതൽ പാർട്ടി തകർന്നു തുടങ്ങി. പാർട്ടി വലിയ മുതലാളിമാർക്ക് വേണ്ടി കുഴലൂതാൻ തുടങ്ങി, പണം വാങ്ങാൻ തുടങ്ങി. ഭരണത്തിന്റെ മറവിൽ പാർട്ടി പച്ചപിടിക്കുന്നു, പാർട്ടിയിലെ നേതാക്കൾ പച്ചപിടിക്കുന്നു. ഈ പണി എന്ന് തുടങ്ങി അന്ന് മുതൽ പാർട്ടി തകർന്ന് തരിപ്പണമാവുകയാണ്. എന്നാൽ അതനുസരിച്ച് ഈ പാർട്ടിയെ എതിരിടാൻ കോൺഗ്രസിനോ ബി ജെ പിക്കോ അല്ലെങ്കിൽ അതിനെ ഒന്ന് മറികടക്കാൻ, രാഷ്ട്രീയമായി മറികടക്കാൻ കോൺഗ്രസിനോ ബി ജെ പിക്കോ ഈ ഒരു വർത്തമാനകാലത്തിൽ കഴിയുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യം. കാരണം പാർട്ടിയുടെ പരാജയങ്ങളും പാർട്ടിയുടെ തിരിച്ചടികളും സി പി എമ്മിനേറ്റ തിരിച്ചടികളും ഒന്നും വേണ്ട രീതിയിൽ മുതലെടുത്ത് അത് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാക്കി അതിനെ മാറ്റാൻ, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു ഡി എഫിന് കഴിഞ്ഞില്ല. യാതൊരു സംശയവുമില്ല അക്കാര്യത്തിൽ. പാർട്ടി തകർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനെ വേണ്ട രീതിയിൽ പാർട്ടി തകർന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇവിടെ യു ഡി എഫിനോ ബി ജെ പിക്കോ കഴിയുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. എന്തായാലും എം വി ഗോവിന്ദൻ മാസ്റ്ററെ മാറ്റാനുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി പുതിയൊരു സെക്രട്ടറിയെ വെക്കാനുള്ള നീക്കങ്ങൾ പാർട്ടിയിൽ അണിയറയിൽ രഹസ്യമായി നടക്കുന്നു എന്നാണ് വിവരം. അത് എത്രത്തോളം അത് അതിന്റെ ചിന്തകളും അതിന്റെ പ്രവർത്തനങ്ങളും എത്തിയെന്ന് നമുക്കറിയില്ല. എന്തായാലും ഗോവിന്ദൻ ഒരു സമ്പൂർണ്ണ പരാജയമാണ് എന്നുള്ള കാര്യത്തിൽ പാർട്ടിക്കും പാർട്ടി നേതാക്കൾക്കും പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവർക്കും അനുഭാവികൾക്കും അണികൾക്കുമൊന്നും ഒരു എതിരഭിപ്രായവും എതിരഭിപ്രായവുമില്ല. പക്ഷേ ഗോവിന്ദൻ ചെയ്യുന്നത് എന്താണ്? സത്യം പറഞ്ഞാൽ ഗോവിന്ദൻ നിസ്സഹായനാണ്. പാർട്ടി നിയന്ത്രിക്കുന്നത് മറ്റു പല ഘടകങ്ങളാണ്, മുഖ്യമന്ത്രിയുമായി ചുറ്റിപ്പറ്റിയ മറ്റ് ചില ഘടകങ്ങളാണ്. അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കാനും തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കാനും ഒക്കെ ഗോവിന്ദൻ മാഷിന്റെ പരിമിതികളുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യാനാണ്? അപ്പം അദ്ദേഹത്തെ ഈ കാര്യം പറഞ്ഞ് ഈ കുറ്റവും കുറവും ഒക്കെ പറഞ്ഞ് അങ്ങ് മാറ്റിയിട്ട് പാർട്ടിയെ സമ്പൂർണ്ണമായി തന്റെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള നീക്കവുമായി ചിലർ എത്തിയിട്ടുണ്ട്. എന്തായാലും പാർട്ടി തകർന്നു. എന്നാ ഉള്ളതും കൂടി പോകട്ടെ, അല്ലെങ്കിൽ ഉള്ളതുകൂടി തന്റെ കൈ കയ്യിലേക്ക് പോരട്ടെ, ഉള്ള സമയത്തും കൊണ്ട് മാക്സിമം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ധാരണയിൽ ചിലർ സി പി എമ്മിൽ എത്തിയിരിക്കുന്നു. ഇവരെക്കുറിച്ച് വിശദമായി തന്നെ അന്വേഷിച്ച ശേഷം തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇവരുടെ വിശദാംശങ്ങൾ ഞങ്ങൾ നൽകുന്നതായിരിക്കും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.